അസ്സലാമു അലൈക്കും. പച്ചൂസ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു ഉലുവ ലേഹ്യം കണ്ടാലോ. അതിനായിട്ട് 150 ഗ്രാം ഉലുവ തലേ ദിവസം രാത്രി ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്തി വെച്ചതാണേ. ഈ വെള്ളം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇത് കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ്, ചെറിയ ജീരകം, മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കാമേ. ഞാനിപ്പോൾ അത് ചേർക്കാതെയാണ് ഇപ്പോൾ വേവിച്ചെടുക്കുന്നത്. ഇത് ചക്കരയാണ്. ഇത് തലശ്ശേരിയിലുള്ള ആൾക്കാരാണെങ്കിൽ വാദ്യാർ പീടിക്ക് കിട്ടും. ഇത് 1/2 കിലോ ആണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അര മുതൽ മുക്കാൽ വരെ എടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഉലുവ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പാകമായെന്ന് തിരിയാൻ വേണ്ടി ഇങ്ങനെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുക. അപ്പോൾ മനസ്സിലാക്കണ്ടോ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഇതിൽ നമ്മൾ ഉലുവ വേവിക്കാൻ ആവശ്യമായ വെള്ളം എടുത്തിട്ടില്ലേ, അതുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചെറിയ ജീരകം, അതുപോലെ തന്നെ 1/2 ടീസ്പൂണാണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഉപ്പ് ചേർത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പം ചേർത്തത്. ഞാൻ 2 സെറ്റായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യം അരക്കുന്ന സമയത്താണ് ഞാൻ മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തത്. രണ്ടാമത് അരക്കുമ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമായിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. 2 തേങ്ങയുടെ രണ്ടാം പാലാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇതൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. ഒട്ടും തന്നെ കട്ട പാടില്ലേ. ഇതിൽ മറ്റ് പച്ചവെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, വെറും തേങ്ങാപ്പാൽ മാത്രമാണ് ചേർക്കുന്നത്. നല്ലതുപോലെ കട്ടയുടച്ചു കൊടുക്കാം. കർക്കിടക മാസത്തിൽ നിർബന്ധമായും കഴിക്കേണ്ട ഒരു ലേഹ്യമാണ് ഇത്. നടുവേദനയൊക്കെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കഴിക്കാമേ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ്. ഒരുപാട് ചേരുവകളൊന്നുമില്ല. ചക്കര നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വെല്ലം ഉപയോഗിക്കാമേ. പക്ഷേങ്കിൽ കൂടുതൽ ബെസ്റ്റ് ചക്കരയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. 5 ടീസ്പൂൺ നിറയെയാണ് പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ചക്കര ഒഴിച്ചു കൊടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് ഉരുക്കിയെടുത്തിട്ടുള്ളത്. നല്ലതുപോലെ അരിച്ചെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഗ്യാസിൽ വെച്ചോ അടുപ്പിൽ വെച്ചോ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ, അടുക്കി പിടിക്കരുത്. അടുക്കി പിടിക്കാതെ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ കൈ ഇളക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയും ചെയ്യണം.
ഗ്യാസിൽ വെച്ച് ഫ്ലെയിം കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇളക്കുന്ന സമയത്ത് നമ്മൾ ചക്കരയൊക്കെ ഇത് യോജിച്ച് വരുന്നുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഹൈ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം മീഡിയം ഇട്ടിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. തിക്ക് ആയി വരുന്ന സമയത്ത് ഇത് സിമ്മിലിട്ടിട്ട് റെഡിയാക്കി എടുക്കുക. ഏകദേശം ഒരു 2 മണിക്കൂറോളാവും ഇത് റെഡിയായി എടുക്കാനായിട്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് മുഴുവനേ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പൊടി ചേർത്ത് കൊടുത്തത്. മുഴുവനേ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾ അത് അരക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വേവുന്ന സമയത്തോ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി നല്ലതുപോലെ തിളച്ച് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കട്ടി തേങ്ങാപ്പാലെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. 2 തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്നുകൂടെ കുറുകി വരണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നല്ലതുപോലെ കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉലുവ ലേഹ്യം ഈ മാസം, അതായത് കർക്കിടക മാസത്തിൽ കഴിക്കുകയാണെങ്കിൽ നടുവേദനയ്ക്ക് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ ശരീരവേദന മാറാനും പ്രസവ സംരക്ഷണത്തിനും ദേഹപുഷ്ടിക്കും അതുപോലെ മുടി വളർച്ചയ്ക്ക് മലബന്ധത്തിന് ഇതൊക്കെ നല്ലതാണ് ഈ ഉലുവ ലേഹ്യം. എല്ലാവരും തീർച്ചയായും വീട്ടിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ഇത് നമ്മൾ ശരീരപുഷ്ടിക്ക് വേണ്ടി കഴിക്കുന്നതല്ലേ. ഞാനിപ്പോൾ ഇതിൽ മധുരം കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതായത് ഇതിന് ചെറിയൊരു കയ്പുണ്ടാവും. അപ്പോൾ ഒട്ടും നിങ്ങൾക്ക് കയ്പ് വേണ്ടെങ്കിൽ നിങ്ങൾ 3/4 കിലോളം ചക്കര എടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം മയം ഇതിൽ പാടില്ല. അപ്പോൾ നിങ്ങൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്, തേങ്ങാപ്പാൽ മാത്രം ചേർത്ത് ഉണ്ടാക്കുക. നല്ലതുപോലെ ഇനി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒന്നാം പാലൊക്കെ ഏകദേശം ഒന്ന് ചെറുതായി ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ റെഡിയായി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വടിച്ചെടുക്കുന്ന സമയത്ത് കൂടി വരാൻ പാടില്ല, ചെറുങ്ങനെയാണ് കൂടി വരാൻ പാടുള്ളൂ. അപ്പോൾ നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. അല്പം ബാറൊക്കെ വരും ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഇതിൽ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്തിരി കട്ടി പോലെ ഉണ്ടാവും. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി കൈവെക്കാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അടി കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറും. അപ്പോൾ അതിന് ഫലവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കി എടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ വലിയ നിൽക്കുന്ന സമയത്ത് ചെറുതായി വേണം ഇത് കൂടി വരാനായിട്ട്. അതാണ് ഇതിൻ്റെ പരുവം വരുന്നത്. ഇനി അല്പസമയം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാം റെഡിയായോ എന്ന്.
പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, വലിക്കുമ്പോൾ കൂടി വരുന്നില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം അണച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. കാരണം ഉരുളി നല്ല ചൂടാണ്, അപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ കാണിച്ചു തരുന്നത്. ഇതാണ് പരുവം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം അണച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അല്പസമയം കൂടെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ നമ്മുടെ ഉലുവ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലതുപോലെ ആറിയതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണേ.